നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ബാബേൽ ഗോപുരത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രളയത്തിനു ശേഷം നോഹയുടെ പുത്രന്മാരായ ശേം, ഹാം, യാഫേത്ത് അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് താമസം മാറ്റി. ശേമിൻ്റെ വംശക്കാർ കിഴക്കോട്ടാണ് നീക്കിയത്. അന്ന് ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കുമായിരുന്നു. എന്നാൽ അവർ കിഴക്കോട്ട് യാത്ര ചെയ്ത് ശീനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ടു. അവിടെ കുടിയിരുന്നു. അവർ തമ്മിൽ, വരുവീൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടികയും കല്ലും പശമണ്ണ് കുമ്മായവുമായി ഉപയോഗിച്ചു. വരുവീൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയുക, നമുക്ക് ഒരു പേര് ഉണ്ടാക്കുക എന്നവർ പറഞ്ഞു. മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയുമൊന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകുകയില്ല. വരുവീൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്നരുളിച്ചെയ്തു. അങ്ങനെ യഹോവ അവരെ അവിടെ നിന്നും ഭൂതലത്തിലെങ്ങും ചിഹ്നിച്ചു. അവർ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു. സർവഭൂമിയിലെയും ഭാഷ യഹോവ അവിടെ വെച്ച് കലക്കിക്കളകയാൽ അതിന് ബാബേൽ എന്നു പേരായി. യഹോവ അവരെ അവിടെ നിന്നും ഭൂതലത്തിലെങ്ങും ചിഹ്നിച്ചു കളഞ്ഞു. ഇത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ബാബേലിനെ പറ്റിയുള്ള ചരിത്രമാണ്. ബാബിലോണിൻ്റെ ചരിത്രം. കഴിഞ്ഞ കാലത്തെ ശിക്ഷകളിൽ നിന്ന് മനുഷ്യൻ യാതൊന്നും പഠിച്ചില്ല എന്നാണ് ഈ സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ പിന്നെയും പാപത്തിലാണ്. അഹങ്കാരത്തോടെ ദൈവത്തെ അവഗണിച്ചുകൊണ്ടാണ് മനുഷ്യൻ്റെ നിലപാട്. അഹങ്കാരം ഒരു പാപമാണ്. ദൈവസഹായം കൂടാതെ സ്വന്തം പ്ലാൻ അനുസരിച്ച് ഒരു ലക്ഷ്യത്തിലെത്താനുള്ള ഉദ്ദേശം ആ ജനതയ്ക്കുണ്ടായി. അത് അഹങ്കാരവും ദൈവത്തിൻ്റെ നേരെയുള്ള ഒരു ധിക്കാര പ്രവൃത്തിയുമാണ്. ആദാമിൻ്റെ പാപം തന്നെയാണ് വീണ്ടും തലപൊക്കിയത്. ദൈവവിശ്വാസമില്ലാത്ത മനുഷ്യൻ്റെ പോക്ക് നാശത്തിൻ്റെ ആഴത്തിലേക്കാണ്. ഇതാരാണ് ചെയ്തത്? ദൈവം ഉടമ്പടി ചെയ്ത, ദൈവം തിരഞ്ഞെടുത്ത നോഹയുടെ മക്കളായ സേമിൻ്റെ മക്കൾ, അവർ ദൈവത്തോടും വിശ്വസ്തരായിരുന്നില്ല. അതിനാൽ സേമിൻ്റെ സന്തതി പരമ്പര തിരസ്കരിക്കപ്പെട്ടു. ലോകം രക്ഷിക്കപ്പെടണമെങ്കിൽ അതിനിനിയും ഏതെങ്കിലും ഒരു പുതിയ മാർഗം തെളിയണം. മനുഷ്യ സമുദായം വളർന്നതോടെ ദൈവത്തിൻ്റെ മുമ്പിൽ അതിൻ്റെ ബുദ്ധി കുറഞ്ഞു, നീതിബോധം കുറഞ്ഞു. പിന്നീട് ദൈവം ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കുകയാണ് ഉണ്ടായത്. ദൈവത്തോട് വിശ്വസ്തതയുള്ള ഒരു മനുഷ്യ പരമ്പരയെ നിലനിർത്തുന്നതിന് ദൈവം ഒരാളെ തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് അബ്രഹാം. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. ഇത് വിശുദ്ധ ബൈബിളിൽ ബാബേലിലെ ഗോപുരത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.